ചെങ്കുളം ബോട്ടിംഗ് സെന്ററിന് സമീപത്ത് പണികഴിപ്പിച്ചിട്ടുള്ള ടേക്ക് എ ബ്രേക്ക് പദ്ധതി പ്രവർത്തനക്ഷമമാക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. പദ്ധതിയുടെ ഭാഗമായി കെട്ടിടവും മറ്റ് അടിസ്ഥാന സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ടെങ്കിലും സഞ്ചാരികൾക്കായി തുറന്നു നൽകിയിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് പദ്ധതി പ്രവർത്തനക്ഷമമാക്കണമെന്ന ആവശ്യം ഉയർന്നിട്ടുള്ളത്. ദിവസവും നിരവധി വിനോദസഞ്ചാരികൾ വന്നുപോകുന്ന ഇടമാണ് ചെങ്കുളം ബോട്ടിംഗ് സെന്റർ. വിദേശ വിനോദസഞ്ചാരികളടക്കം ഇവിടെ വന്നു പോകുന്നുണ്ട്. ഇവിടേക്കെത്തുന്ന വിനോദസഞ്ചാരികൾക്ക് പ്രയോജനപ്രദമാകും വിധമായിരുന്നു ബോട്ടിംഗ് സെന്ററിന് സമീപത്ത് ടേക്ക് എ ബ്രേക്ക് പദ്ധതി പണി കഴിപ്പിച്ചത്. പദ്ധതിയുടെ ഭാഗമായി കെട്ടിടവും ശൗചാലയമടക്കമുള്ള അടിസ്ഥാന സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ടെങ്കിലും സഞ്ചാരികൾക്കായി ഇതുവരെ ഇത് തുറന്നു നൽകിയിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് പദ്ധതി പ്രവർത്തനക്ഷമമാക്കണമെന്ന ആവശ്യവുമായി നാട്ടുകാർ രംഗത്തെത്തിയിട്ടുള്ളത്.
ഒരു കോടി രൂപ മുടക്കി പണിതിട്ടേക്കണ സ്ഥാപനം ഇന്ന് വരെ അത് ഉദ്ഘാടനം ചെയ്യുകയോ അത് എന്തെങ്കിലും ജനങ്ങൾക്ക് തുറന്നു കൊടുക്കുകയോ ചെയ്തിട്ടില്ല. അവർ കാശും മേടിച്ച് ബില്ലും മേടിച്ചുകൊണ്ട് പോയി. പിന്നെ അവരങ്ങനെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. അതിൻ്റെ അകത്തൊരു വെള്ള സപ്ലൈ ചെയ്യുകയോ ഇതൊന്നുമില്ല. ബാത്റൂമെല്ലാം പൂട്ടി അടച്ചിട്ട് ആ രാത്രിയാകുമ്പോൾ കള്ളടിക്കലും എന്തൊക്കെ ഇവിടെ ചെയ്യാൻ പാടില്ലാത്ത ആ വൃത്തികേടെല്ലാം ഇവിടെ നടക്കണുണ്ട്. ഗ്രാമപഞ്ചായത്ത് ഒരു കോടി രൂപ മുടക്കി പണിതാണ്. പക്ഷേ അത് ഒരു കോടി രൂപയുടെ പണി അത് ചെയ്തിട്ടില്ല. അത് പിന്നെ അങ്ങോട്ട് തിരിഞ്ഞു നോക്കുകയോ അതിനു വേണ്ടി നല്ലൊരു കാര്യം ചെയ്യുകയോ ഗ്രാമപഞ്ചായത്ത് ചെയ്തിട്ടില്ല.
ബോട്ടിംഗ് സെന്ററിലേക്കെത്തുന്ന വിനോദസഞ്ചാരികൾക്ക് പുറമെ വെള്ളത്തൂവൽ, ചെങ്കുളം, ആനച്ചാൽ റൂട്ടിലൂടെ നിരവധിയായ വിനോദസഞ്ചാരികളും മറ്റു വാഹനയാത്രക്കാരും കടന്നുപോകുന്നുണ്ട്. ടേക്ക് എ ബ്രേക്ക് പദ്ധതി പ്രവർത്തനക്ഷമമാക്കുന്നത് ഈ ആളുകൾക്കും സഹായകരമാകും. ജീപ്പ് സഫാരി നടത്തുന്ന നിരവധി ഡ്രൈവർമാരും ചെങ്കുളം ബോട്ടിംഗ് സെന്ററിന് സമീപത്തുണ്ട്. വിനോദസഞ്ചാര വാഹനങ്ങൾക്ക് പാർക്കിംഗ് ക്രമീകരിച്ചിരിക്കുന്നതും തുറന്നു പ്രവർത്തിപ്പിക്കേണ്ട ഈ ടേക്ക് എ ബ്രേക്ക് പദ്ധതിക്ക് സമീപത്താണ്. പദ്ധതി പ്രവർത്തനക്ഷമമായാൽ മെച്ചപ്പെട്ട വരുമാനം നേടിയെടുക്കാനാകുമെന്നാണ് വിലയിരുത്തൽ. News bureau, Adimaly.